ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. സോറി, ഇന്ന് കുറച്ച് ലേറ്റായി ഇപ്പോൾ കുറച്ചധികം ലേറ്റായി പോയി. അപ്പോൾ നമ്മുടെ പ്രീതിയാണെങ്കിൽ ഇങ്ങനെ ചുമച്ചുകൊണ്ടേയിരിക്കുക കേട്ടോ. മനോരമ എടുത്ത് പറയുന്നുണ്ട് മുത്തശ്ശി, മനോരമ പോയി വെള്ളം എടുത്തിട്ട് വാ. ഏയ് ഞാനോ, പിന്നല്ലാതെ പോയി വെള്ളം എടുത്തോണ്ട് വാ എന്നിങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് മനോരമ പ്രാഗി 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 അടുക്കളയിലേക്ക് പോവുകയാണ്. ശേഷം വെള്ളം ഇങ്ങനെ എടുത്തിട്ട് മനസ്സിൽ ഞാൻ വിചാരിക്കുകയാണ്, ഈശ്വരാ അവൾ കയറി വന്നില്ല, അതിനു മുമ്പ് തന്നെ എനിക്ക് വെള്ളം കൊടുക്കേണ്ടി വന്നല്ലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. പെട്ടെന്ന് മനോരമ ഒരു സ്വപ്നം കാണുവാണ്. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ട് മനോരമനെ ഭരിക്കുവാണ് പ്രീതി. മനോരമനെ പോലെ ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇട്ട് പ്രീതിയായിട്ടോ നിൽക്കുന്നത്. പക്ഷെ മനോരമക്ക് ആഭരണങ്ങളില്ല, വളയില്ല, മാലയില്ല, കമ്മലില്ല, ഒന്നുമില്ല. പ്രീതി പറഞ്ഞ, ഹോ my God, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല തള്ളേ, എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമെന്നിട്ട് എത്ര നേരമായി, വെള്ളം താ എന്ന് പറയുമ്പോഴേക്കും മനോരമ വെള്ളം കൊടുക്കും. പക്ഷേ ഇതെന്താ തണുത്ത വെള്ളം, എനിക്ക് ചൂടുവെള്ളം വേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ഹോ ഇതേ മര്യാദക്കല്ലെങ്കിൽ നിങ്ങളായി ഞാൻ ഈ വീട്ടിൽ നിന്ന് ഗെറ്റോട് ഓടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രീതി ഇങ്ങനെ ആജ്ഞാപിക്കുക കേട്ടോ. അത് നമ്മുടെ മനോരമ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈശ്വരാ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ അവളെൻ്റെ തലക്ക് കയറുമെന്നാണല്ലോ തോന്നുന്നത്. ഇല്ല, ഇത് വെച്ചേക്കില്ല, ഇതെൻ്റെ അവസാനത്തെ ആദ്യത്തെ വെള്ളം കൊടുക്കില്ല അവൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ അങ്ങോട്ട് പോവാണ്. പ്രീതി അങ്ങ് ചുമച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ മനോരമ വെള്ളമായിട്ട് പതുക്കെ പതുക്കെ വരുമ്പോൾ മുത്തശ്ശി ചോദിക്കണ്ടേ, എന്താ മനോരമ നീ കിണർ കുഴിച്ച് വെള്ളം എടുത്തിട്ടാണോ വന്നതെന്ന് പറയുമ്പോഴേക്കും, സോറി ഞാനേ ഒരു കാര്യം ആലോചിച്ച് പോയതാ. ഹും ആലോചന, ഇവിടെ ഒരാൾ ചുമച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നീ വെള്ളം എടുക്കട്ടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങോട്ട് താന്ന് പറഞ്ഞിട്ട് മനോരമയുടെ കയ്യിൽ നിന്ന് വെള്ളം മേടിക്കുക. മോളെ പ്രീതി ഇത് കുടിക്ക് എന്ന് പറയുമ്പോൾ മനോരമ പറയുന്നുണ്ട്, അതെ ഇത് ഞാൻ എൻ്റെ അവസാനത്തെയും ആദ്യത്തെയും വെള്ളം തരില്ല, ഇനി ഞാൻ എൻ്റെ കൈ കൊണ്ട് നിനക്ക് വെള്ളം തരില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അത് കേൾക്കുമ്പോഴേക്ക് പ്രീതിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും പ്രീതി ആ വെള്ളം കുടിക്കുമ്പോൾ ചുമ ഇച്ചിരി മാറുന്നുണ്ട്. ശേഷം പ്രീതി ഒരു മൂലക്ക് ഇങ്ങനെ മാറിയിരിക്കുക കേട്ടോ. ആ സമയത്ത് അവിടേക്ക് ആകാശ് വരുന്നുണ്ട്. എന്താടോ പ്രീതി, താനിപ്പോൾ ഓക്കെ അല്ലേ? കുഴപ്പമില്ല സർ. തനിക്ക് ചുമയുണ്ടായിരുന്നോ? ഇല്ല, ഇപ്പം ഇവിടെ വന്നപ്പോഴാ എന്നിങ്ങനെ പറയും. കുറച്ച് കുഴപ്പം, ഇപ്പം കുഴപ്പമില്ല, മാറിയെന്ന് വെള്ളം കുടിച്ചപ്പോൾ മാറിയെന്ന് പറയാണ്. അല്ല തൻ്റെ മുഖത്ത് എന്തോ വല്ലാത്ത വിഷമം പോലെ. അമ്മ അമ്മേനെ കുറിച്ച് ആലോചിച്ചിട്ടാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല സർ, സാറിൻ്റെ അമ്മ ഇപ്പം അങ്ങനെ പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. എനിക്കറിയാം മനോരമ ആൻറ്റി വളരെ സ്നേഹമുള്ള ഒരാളാണ്. പുറമെ അങ്ങനെ കാണിക്കു കാണിക്കുമെങ്കിലും ആ ആൻറ്റിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടെന്നൊക്കെ എനിക്കറിയാം. എനിക്ക് ആൻറ്റിയുടെ അടുത്ത് ഒരു ദേഷ്യമില്ല, ഇഷ്ടം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പ്രീതി പറയാം കേട്ടോ. അതിനുശേഷം പ്രീതി അവിടുന്ന് പോകുവാണ്. പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ അഞ്ജലി ആകാശിൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ആകാശ് എന്ത് പറ്റിയടാന്ന് ചോദിക്കുമ്പോൾ, ചേച്ചി അത് എന്താ കാര്യം, നീ എന്താണെങ്കിലും എന്നോട് പറഞ്ഞോ. ചേച്ചി എനിക്ക് ചേച്ചിയടുത്ത് മാത്രമേ ഈ കാര്യം പറയാൻ പറ്റുള്ളൂ, വേറെ ആർക്കും ആർക്കും പറയാൻ പറ്റില്ല. എന്താ എന്താടാ കാര്യം? അത് പ്രീതിനെ കുറിച്ച് ഒരു കാര്യമാണ്. പ്രീതി അതിന് എൻ്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട് അമ്മയുടെ അടുത്തും വീട്ടുകാരടുത്തും ഇത് പറയണമെന്ന്. പക്ഷെ പറയാൻ എനിക്ക് പറ്റിയില്ല ചേച്ചി. ആ ചേച്ചിക്ക് അമ്മയുടെ സ്വഭാവം അറിയാലോ, ഇനി ഇപ്പം ഈ കാരണം പറഞ്ഞാൽ അമ്മ കല്യാണം മുടക്കും. എന്താ എന്താ ആകാശ കാര്യം? അത് പ്രീതിയുടെ ആദ്യത്തെ വിവാഹം മുടങ്ങിയതാ ചേച്ചി. ഏ മുടങ്ങിയതാണെന്നോ? നീ എന്തൊക്കെയാ പറയണത്? എന്തുകൊണ്ട് മുടങ്ങി? എങ്ങനെ മുടങ്ങി? അതൊന്നും കറക്റ്റായിട്ട് എനിക്കറിയില്ല ചേച്ചി. ആദ്യത്തെ വിവാഹം മുടങ്ങിയതാ, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, പ്രീതിയുടെയും പ്രീതിയുടെ വീട്ടുകാരുടെയും കുഴപ്പം കൊണ്ടിട്ടല്ല ആ വിവാഹം മുടങ്ങിയെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ എന്ന് പറയാണ്. ഇതെങ്ങനെ അമ്മ അറിയാനുള്ള കാര്യം ചേച്ചിക്ക് അറിയാലോ, അമ്മ ഇതൊരു കാരണമാക്കി എടുക്കും. അത് ശരിയാ, പക്ഷേ ഇത് പറയാതിരുന്നാലും ശരിയാവില്ല, അതാ ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണ അശ്വിനെയാണ്.
അശ്വിനാണെങ്കിൽ ആകെ വിഷമിച്ച് തിരിച്ച് വണ്ടിയിലേക്ക് കയറുവാണ്. അശ്വിൻ്റെ മനസ്സിലാകെ ആ ആംബുലൻസ് പോണ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു വഴിപോക്കം പറഞ്ഞല്ലോ, പെൺകുട്ടിക്ക് ശരിക്കും നല്ല പരിക്കുണ്ട്, ആൺകുട്ടിക്ക് വലിയ പരിക്കൊന്നുമില്ല എന്ന് പറഞ്ഞത് കാര്യം കൂടി ആലോചിച്ചിട്ട് അശ്വിൻ ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അശ്വിൻ ഒരൊച്ച കേൾക്കുന്നത്. നോക്കുമ്പോൾ ശ്രുതി ഒരു കടക്കാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി ചോദിക്കുകയാണ്, അതെ മുപ്പത്തിയഞ്ച് രൂപയോ? ഒരു നൂറ് ഗ്രാം കടലൊക്കെ മുപ്പത്തിയഞ്ച് രൂപയോ? അങ്ങനെയാണെങ്കിൽ ഒരു കിലോ കടലൊക്കെ പത്ത് മുന്നൂറ്റമ്പത് രൂപയോ? ഹോ, എൻ്റെ നാട്ടിൽ ഈ സാധനം നൂറൊക്കെ കിട്ടുമല്ലോ ചേട്ടാ. ചേട്ടൻ ഞാനൊരു കാര്യം ചെയ്യാം, ഒരു പത്ത് രൂപ തരാം എന്ന് പറയുകയാണ്. ഏഹ് ഈ കൊച്ചിത് എവിടെ നിന്ന് വന്നു? ദേ കൊച്ചെ വെറുതെ കളിക്കല്ലേ. ആ ചേട്ടാ ചേട്ടൊക്കെ ചേട്ടൻ തരാൻ പറ്റുമെങ്കിൽ താ. ദേ കൊച്ചെ വെറുതെ സമയം മെനക്കെടുത്തല്ലേ എന്നൊക്കെ കടക്കാരൻ പറയാട്ടോ. ഇതൊക്കെ കണ്ട് അശ്വിൻ ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അശ്വിന് ഭയങ്കര സമാധാനവും തോന്നുന്നുണ്ട് കേട്ടോ, കാരണം ജീവനോടെ കണ്ടല്ലോ എന്നുള്ള സമാധാനം അശ്വിനുണ്ട്. അതിനുശേഷം വീണ്ടും കാണിക്കുന്ന അഞ്ജലിനെയാണ്. നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, ചേച്ചി എന്താ എന്താന്ന് കാരണം എനിക്കറിയില്ല ചേച്ചി എന്ന് പറയുമ്പോഴേക്കും ഈശ്വരൻ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, പ്രീതിയുടെ ആദ്യ വിവാഹം മുടങ്ങിയതാണെന്ന്. അതേ ചേച്ചി, അത് മുടങ്ങിയതാണ്. എന്തായാലും ഈ ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥയൊക്കെ ആകെ ചേട്ടനെ മാത്രമേ അറിയുള്ളൂ. ആർക്ക്? കുഞ്ഞനോ? അതെ ചേട്ടൻ എന്തൊക്കെയോ അറിയാം ചേച്ചി, പക്ഷെ എനിക്കതൊന്നും അറിയത്തില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ പന്തൽ പണിക്കാർ വരുവാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയണ്ട, നിങ്ങളൊക്കെ എത്തിയോ? ആ പിന്നെ എത്താതിരിക്കോ, ഇവിടുത്തെ അമ്മ പറഞ്ഞാൽ ഞങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റൂ. ഇവിടുത്തെ ഫസ്റ്റ് അഞ്ജലി അഞ്ജലി മോളുടെ വിവാഹത്തിൻ്റെ പന്തൽ പണി ഞങ്ങൾ തന്നെയല്ലേ ചെയ്തത്. അതെ, അത് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾ എൻ്റെ സ്വന്തം നാട്ടുകാരനാണല്ലോ പാലക്കാട്, അതുകൊണ്ടാണ് നിങ്ങളെ തന്നെ വിളിച്ചത് എന്നിങ്ങനെ പറയാണ്. ആ എന്നാൽ പന്തൽ പണിയൊക്കെ തുടങ്ങാല്ലേ, പിന്നെ തുടങ്ങാലോ എന്ന് പറയാണ്. അപ്പോഴേക്ക് പ്രീതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ, ഇതാണ് കല്യാണ പെണ്ണ്? ആ അതേന്ന് പറയാണ്. മോളുടെ മോള് ആ അതാണ് അശോകൻ്റെ മോളല്ലേ എന്ന് പറയാണ്. ബേക്കറി നടത്തുന്ന എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പ്രീതി അതേന്ന് പറയാണ്. അപ്പം അമ്മയെ അമ്മായിയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ മോളെ ഞങ്ങൾക്കറിയാം, മോളുടെ വിവാഹത്തിന് പന്തലിട്ടത് ഞങ്ങളായിരുന്നു എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. അമ്മായിക്ക് അമ്മക്കൊക്കെ എന്ത് പറയണമെന്ന് അറിയില്ല. അപ്പോഴേക്കും കൂടെയുള്ള ആള് അങ്ങനെ പറയുന്നുണ്ട്, അതെ അതെ, പക്ഷെ ആ കല്യാണം മുടങ്ങിപ്പോയല്ലേ, കഷ്ടമായി പോയെന്നൊക്കെ പറയുമ്പോൾ വേറൊരു ആൾ പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ ഇപ്പം ഈ കാര്യങ്ങളൊക്കെ പറയണത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കണത് മനോരമ ആകെ ദേഷ്യം വരും കേട്ടോ. എന്ത് നിങ്ങ അപ്പം ചീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന താലമൊക്കെ നിലത്തെറിഞ്ഞ് ഇങ്ങനെ ഇതാക്കുവാണ്. അതിനുശേഷം നമ്മുടെ പ്രീതി ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. മനോരമയാണെങ്കിൽ ഇത് ഞാൻ സമ്മതിക്കില്ല, അപ്പം ഇവളുടെ ആദ്യ വിവാഹം മുടങ്ങിയതാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ചപ്പാട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ആ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടിട്ട് നമ്മുടെ അഞ്ജലിയും അതുപോലെ തന്നെ ആകാശും ഞെട്ടി ഇങ്ങനെ നിൽക്കുവാണ്. മനോരമയാണെങ്കിൽ ഒച്ചപ്പാടെടുത്തോണ്ടിരിക്കുക കേട്ടോ. എന്നാലും ഈ കാര്യങ്ങൾ മറച്ചു വെച്ചു, നീ ചീറ്റ് ചെയ്തു അല്ലേടി, നീയും കൊള്ളാം നിന്റെ വീട്ടുകാരും കൊള്ളാം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, മനോരമ ഞങ്ങൾ പറഞ്ഞിട്ട് വേണ്ട, നിങ്ങളൊന്നും പറയണ്ട, എൻ്റെ ഓരോ ഒരു സണ്ണിൻ്റെ വിവാഹമാണ്, നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെയൊക്കെ ആക്കിയല്ലേ എന്നൊക്കെ പറയുമ്പോൾ മോഹനങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ മനോരമയെ കാളെ പറ്റൂന്ന് കേൾക്കുമ്പോൾ തന്നെ നീ കയറെടുക്കല്ലേ, ഞാൻ കയറെടുക്കും മോഹനേട്ടാ, കയറെടുക്കും, you shut up മോഹനേട്ടാ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് നമ്മുടെ ആകാശമാണെങ്കിൽ എന്ത് ചെയ്യണമെന്നാ അമ്മയെന്ന് പറയുമ്പോഴേ എടാ നീ മിണ്ടി പോകരുത് എന്ന് പറയാണ്. അപ്പോഴേക്കും പ്രീതി പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ പറയാം ഞാൻ പറയാം എന്താ സംഭവിച്ചതെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആകാശ് സാറിനോട് ആദ്യം തന്നെ ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോൾ ഞാൻ ഇഷ്ടമല്ലെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഇഷ്ടം ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോൾ ഈ സത്യങ്ങളൊക്കെ തന്നെ ഞാൻ ആകാശ് സാറിനോട് പറഞ്ഞതാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും ആകാശ് സാറിന് അറിയാം എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ആകാശ് നമ്മുടെ മനോരമ പറയുന്നുണ്ട്, അതെ സത്യമാണ് പ്രീതി പറഞ്ഞത്, പ്രീതി ഈ കാര്യങ്ങളൊക്കെ എന്നോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മനോരമക്ക് ദേഷ്യം വരികയാണ്. പക്ഷെ ബാക്കി എല്ലാവർക്കും ഭയങ്കര കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലാണ്. പക്ഷെ ശ്യാമിനും വല്ലാത്ത സന്തോഷം തോന്നണം. ആ കല്യാണം മുടങ്ങട്ടെ മുടങ്ങട്ടെ മുടങ്ങിയിട്ട് ഇവർ തമ്മിലുള്ള ബന്ധം തീർന്നു പോകട്ടെ എന്ന രീതിയിൽ ശ്യാം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. മനോരമ പറയുന്നുണ്ട്, വേണ്ട ആരും ഒന്നും പറയണ്ട, ഇവളെ ന്യായീകരിക്കാൻ വേണ്ടി ആരും ഇങ്ങോട്ട് വരുവും വേണ്ട, എൻ്റെ ഒരേ ഒരു സണ്ണ, എൻ്റെ ഒരേ ഒരു ഡെലിവറി ബോയാ, ഞാൻ ഞാൻ എൻ്റെ മോൻ്റെ ജീവിതം ഇങ്ങനെ വിട്ടുകൊടുക്കുന്നില്ല. ആഹാ അഹങ്കാരി, അപ്പം നിൻ്റെ വിവാഹം മുടങ്ങിയിട്ട് മറച്ചു വെച്ചിട്ട് എൻ്റെ മോനെ ചതിക്കാൻ നോക്കി, ഈ കുടുംബത്തെ ചതിക്കാൻ നോക്കിയല്ലേ, നിന്നെ നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ മനോരമ പറയണം. മുത്തശ്ശി പറഞ്ഞ മനോരമേ നീ മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയാട്ടോ. ഇല്ല ഞാൻ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ വെറുതെ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂട്ടിയാട്ടോ എപ്പിസോഡ് തീരുന്നത്. എന്തായാലും ശ്രുതിയുടെയും അതുപോലെ അശ്വിൻ്റെ ഭാഗം ഇനി നാളെയാണ് കാണിക്കുന്നുണ്ടാവുക. ശ്രുതിയുടെ വളയൊക്കെ പൊട്ടിയിട്ടുള്ള ഭാഗം പറഞ്ഞില്ലേ, അതൊക്കെ നാളെയായിരിക്കും. എന്തായാലും നമ്മുടെ അശ്വിൻ ശ്രുതിയുടെ മുമ്പിൽ ചെറുതായിട്ടൊന്ന് മനസ്സ് തുറക്കുന്ന ഭാഗം കൂടിയാണ് കേട്ടോ നാളത്തെ ഭാഗം. ഹിന്ദിയിൽ എങ്ങനെയാണ് ചെറുതായിട്ടാണെങ്കിൽ നിനക്കെന്തെങ്കിലും പറ്റിയതെങ്കിൽ ഞാൻ എന്ത് ചെയ്താനായിരുന്നു, നിന്റെ കൈയൊന്ന് മുറിഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്താനേ, കൈ മുറിഞ്ഞ് നരമ്പിക്കൊണ്ടിരുന്നെങ്കിൽ എന്ത് ചെയ്താനേ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ അശ്വിൻ ആകെ വിഷമിച്ച് പൊട്ടിത്തെറിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നാളെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.